പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങളെ അങ്ങയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഒരുമിച്ച് കൂടുവാൻ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യവും ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കി തരണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങളുടെ കൂടെ എപ്പോഴും വസിക്കുന്ന സാന്നിധ്യമാണെന്ന് അറിയുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ, പ്രതികൂലങ്ങളിൽ, തകർച്ചകളിൽ, രോഗപീഠകളിൽ എന്നും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് സാന്നിധ്യം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ഞങ്ങളെ സൗഖ്യത്തിലേക്ക് നയിക്കുന്ന, കൃപ കൊണ്ട് നിറയ്ക്കുന്ന അമ്മയുടെ പുണ്യ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥത്തിൽ ആയിരിക്കുക എന്നുള്ളത് തന്നെ ദൈവമക്കളായ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളായ നമ്മെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളാണ്. ഈ ഒക്ടോബർ മാസം ദൈവമായ കർത്താവ് നമുക്കതിനുവേണ്ടി പ്രത്യേകം നൽകിയിരിക്കുകയാണ്. അതിനാൽ തന്നെ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് വലിയ തിരിച്ചറിവോടുകൂടി നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ സംരക്ഷണത്തിൽ ഭരമേൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ജപമാലയുടെ ഈ മാസത്തിൽ ജപമാലയുടെ ശക്തി സ്വന്തമാക്കിക്കൊണ്ട്, അമ്മയുടെ സാന്നിധ്യം സ്വന്തമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മക്കൾ അമ്മയോട് കൂടെ ആയിരിക്കണം. ഇന്ന് നമ്മൾ കാണുന്ന വിഷയം ജപമാലയുടെ അനന്തമായ ശക്തി. നമ്മളതിൽ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ ഭാഗം, അവിടെ നാം കാണുന്നത് പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മ തന്നെ വിശുദ്ധ ഡൊമിനിക്കിന് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈ പ്രാർത്ഥന എന്ന് നമുക്കറിയാം. റിസൈറ്റ് the angelic Salter, മാലാഖയുടെ അഭിസംബോധന ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇനി അതിനോട് ചേർന്ന് പോകുന്ന രണ്ടാമത്തെ ഒരു അഭിസംബോധനയുണ്ട്. അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്ത്. പരിശുദ്ധ അമ്മ തൻ്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ അമ്മയെ അഭിസംബോധന ചെയ്ത അഭിസംബോധനയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. ഈ രണ്ട് അഭിസംബോധനകളാണ് ആദ്യത്തെ ദൈവകൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയുടെ ഭാഗം, ആദ്യത്തെ ഭാഗം. അപ്പോൾ ഈ ഒരു ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധി അമ്മ, സ്ത്രീകളിൽ അനുഗ്രഹീതയായ പരിശുദ്ധി അമ്മ, ഉദരത്തിൽ യേശുവിനെ വഹിക്കുന്ന പരിശുദ്ധി അമ്മ, ഇതാണ് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ കരുത്ത്. നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ ഈ സാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കണം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈ പ്രാർത്ഥനയാണ് ആൽബജൻസിയൻ പാഷണ്ഡതയെ തകർത്തത് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം, അതിന് വലിയൊരു ചരിത്രമുണ്ട്. പതിനാലാം നൂറ്റാണ്ടിൽ യൂറോപ്പിനെ മുഴുവൻ ഗ്രസിച്ച ഒരു വലിയ മഹാമാരിയായിരുന്നു ബ്ലാക്ക് പ്ലേഗ് അല്ലെങ്കിൽ ബ്ലാക്ക് ഡെത്ത്. നമ്മളിന്ന് ഈ കോവിഡ് നയൻറ്റീൻ കൊറോണ വൈറസിൻ്റെ മഹാമാരിയുടെ ഈ കാലഘട്ടത്തിലായിരിക്കുമ്പോൾ നമ്മുടെ japamala പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. കാരണം അതിന് വലിയ ചരിത്രമുണ്ട്. ഈ ബ്ലാക്ക് ഡെത്ത് യൂറോപ്പിൻ്റെ മൂന്നിലൊന്ന് ജനസംഖ്യയെ കൊന്നൊടുക്കി. അനേക മക്കൾ മരിച്ചു വീഴുകയാണ്. അങ്ങനെ മരിച്ചു വീഴുന്ന സമയത്ത് കുറേ പേര് പറയാൻ തുടങ്ങി, എന്തിനാ പ്രാർത്ഥന, എന്തിനാ ദേവാലയങ്ങൾ, ദൈവം എവിടെ പോയി, എവിടെ അച്ഛന്മാർ? ഇന്നും ഈ കാലഘട്ടത്തിലും പലരും ചോദിക്കുന്ന അതേ ചോദ്യം, ധ്യാനകേന്ദ്രങ്ങൾ എവിടെ, അച്ഛന്മാരെവിടെ, ദൈവം എവിടെ, ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നത് ഇപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിലും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതുപോലെ പല മക്കളും പറയാൻ തുടങ്ങി. കുറേ മക്കൾക്ക് വിശ്വാസം പോയി. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ മഹാമാരി മാറാതെ ഈ ജനത്തെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് വലിയൊരു സത്യമായ ഒരു ചിന്ത ആ ജനത്തിനിടയിൽ കടന്നു വന്നത്. അതായത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ അനന്തരഫലമായിട്ട് അവൻ്റെ അഹങ്കാരം, മനുഷ്യൻ്റെ അഹങ്കാരം, ദൈവത്തെ മറന്ന് ദൈവത്തിൻ്റെ കൽപ്പനകൾ വിട്ട് ദൈവം പറഞ്ഞ വഴിയിലൂടെ ചരിക്കാതെ തന്നിഷ്ടം പോലെ വചനപ്രകാരം തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ ജീവിച്ച ജനത്തിൻ്റെ ഇടയിലേക്ക് ദൈവം അവരെ എളിമപ്പെടുത്താൻ വേണ്ടി അയച്ചതാണ് ഈ മഹാമാരി എന്നുള്ള തിരിച്ചറിവ് ആ ജനത്തിനിടയിൽ കടന്നു വരികയാണ്.
അതിനുവേണ്ടി ഒത്തിരിയേറെ ദിവ്യമായ സന്ദേശങ്ങൾ, കർത്താവിൻ്റെ വചനങ്ങൾ ആ ജനത്തിന് ലഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെയും അവസ്ഥകൾ ഇതിനോട് ഭിന്നമല്ല. അഹങ്കരിച്ച് ദൈവത്തെ മാറ്റി നിർത്തി ഒത്തിരിയേറെ തിന്മകൾ സ്വന്തം ഇഷ്ടപ്രകാരം, ഗേ മാരേജ്, ഗർഭചിത്രം, അതോടൊപ്പം തന്നെ ഒത്തിരി അച്ഛൻ പറയേണ്ട ജഡികമായ ലോകത്തിൻ്റെ പാപത്തിൻ്റെ നൈമിഷിക സുഖത്തിൻ്റെ പിന്നാലെ പോയി ദൈവത്തെ പോലും വെല്ലുവിളിക്കുന്ന മനുഷ്യൻ. ഈ മഹാമാരി ഇത്രമാത്രം വന്നിട്ടും ഇന്നും ദൈവത്തെ വെല്ലുവിളിക്കുന്ന ഒരു പൈശാചികത ഇന്നും ഉണ്ടെന്ന് നമ്മൾ അറിയണം. അങ്ങനെ ഈ ബ്ലാക്ക് പ്ലേഗിൻ്റെ കാലഘട്ടത്തിൽ ഒരു രക്ഷയുമില്ലാത്തൊരു തലത്തിലേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ, യൂറോപ്പിൻ്റെ മൂന്നിലൊന്നോളം മക്കളെ മില്യൺസ് കൊന്നൊടുക്കി. അതുപോലെ മഹാമാരി ബ്ലാക്ക് ഡെത്ത് എന്ന് പറയും, ബ്ലാക്ക് പ്ലേഗിന് മാറ്റി അതൻ അത്രമാത്രം മരണസംഖ്യ കൂടിയത് കൊണ്ടാണ് ബ്ലാക്ക് ഡെത്ത് ബ്ലാക്ക് ഡെത്ത് എന്നുകൂടി ഈ മഹാമാരിക്ക് പേര് വീഴാനുള്ള കാരണം. ആ സമയത്ത് ഈ ദൈവത്തിൻ്റെ ജനം പതിമൂന്നാം നൂറ്റാണ്ടിൽ ആൽബജൻസിയൻ പാഷണ്ഡതയെ പരാജയപ്പെടുത്തിയ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ അനുസ്മരിക്കാൻ തുടങ്ങി. ആ തിന്മയെ പരാജയപ്പെടുത്താൻ അന്ന് ആ കാലഘട്ടത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥന ചൊല്ലി ആ തിന്മയെ, ആ പിശാചിനെ പരാജയപ്പെടുത്തിയതിൻ്റെ അനുഭവങ്ങൾ ജനത്തിൻ്റെ ഇടയിൽ പങ്കുവയ്ക്കപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഈ ദയനീയമായ അവസ്ഥയിൽ, ഈ നിസ്സഹായമായ അവസ്ഥയിൽ ഈ ജനം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയെ അഭിസംബോധന ചെയ്ത് അതിനുശേഷം ഈ ജനം ആ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് എന്ത്? പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. അതാണ് പ്രിയപ്പെട്ട മക്കളെ പരിശുദ്ധ മറിയം എന്നുള്ള പ്രാർത്ഥനയുടെ ചരിത്രം. നിസ്സഹായ അവസ്ഥയിൽ അത്രമാത്രം എളിമപ്പെട്ട് തങ്ങൾ പാപികളാണ്, അഹങ്കാരത്തിൽ ദൈവത്തെ മറന്ന് ജീവിച്ചു, അതിനെയോർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ഈ ജനം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ അമ്മയെ വിളിച്ച് വരുത്തി അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ ജനം പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു തലത്തിലേക്ക് മനുഷ്യ മക്കൾ ഇന്ന് വരേണ്ടതിൻ്റെ വലിയ ആവശ്യകതയുണ്ട്. നമ്മുടെ ഓർമ്മയിലോ നമ്മുടെ കാർന്നോന്മാരുടെ ഓർമ്മയിലോ പോലും ഇല്ലാത്ത വിധത്തിൽ അത്രമാത്രം മഹാമാരിയുടെ അവസ്ഥയിൽ എല്ലാ മേഖലകളും തകർന്നു. സാമ്പത്തിക മേഖല, ജോലി മേഖല, വിശ്വാസത്തിൻ്റെ തലങ്ങൾ, എല്ലാ മേഖലകളെയും അതിശക്തമായിട്ട് സ്വാധീനിച്ചിരിക്കുമ്പോൾ മനുഷ്യ മക്കളായ നമ്മൾ എളിമപ്പെട്ട് അന്ന് ആ മഹാമാരിയുടെ കാലഘട്ടത്തിൽ ആ ജനം അഹങ്കാരത്തെ വിട്ട്, അതിനെയോർത്ത് പശ്ചാത്തപിച്ച് അതിലൂടെ ചെയ്തു പോയ പാപങ്ങളെ വിട്ടുപേക്ഷിച്ച് ദൈവത്തോട് മാപ്പ് ചോദിച്ച് അമ്മയോട് ചേർന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളും പ്രാർത്ഥിക്കണം. അർത്ഥം മനസ്സിലാക്കി അങ്ങനെ പ്രാർത്ഥിച്ച ജനത്തിൻ്റെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി കടന്നു വരികയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ ഇത്രയും വർഷക്കാലം ഈ ജനത്തെ അടിമപ്പെടുത്തി അനേകം മക്കളെ അതിനിടയിൽ കൊന്നൊടുക്കിയ ഈ മഹാമാരി പരാജയപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജനം എളിമപ്പെട്ട് അനുതപിച്ച് തങ്ങൾ പാപികളാണെന്നുള്ള തിരിച്ചറിവോടെ മാതാവിനെ വിളിച്ച് അപേക്ഷിച്ചതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ബ്ലാക്ക് പ്ലേഗ് ആ ജനത്തെ വിട്ടുപോയത്. അതുകൊണ്ട് ഇന്നീ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ മഹാമാരിയുടെ സകല മേഖലകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ കാരണങ്ങളെ വിശ്വാസത്തിൻ്റെ മേഖലയിൽ കണ്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന മക്കൾ ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് ലോകത്തിനു വേണ്ടി മാപ്പ് ചോദിച്ച്, മനുഷ്യൻ്റെ പാപത്തിൻ്റെ മേഖലകൾക്ക് വേണ്ടി തമ്പുരാനോട് മാപ്പ് ചോദിച്ച്, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ദൈവകൃപ നഷ്ടപ്പെട്ട് സാത്താന് ഇടം കൊടുത്ത ഓരോ മേഖലകളിലും മാതാവിൻ്റെ മധ്യസ്ഥം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളുടെ യോഗ്യതയിലൂടെ നേടിത്തുന്ന രക്ഷ അത് പൂർണ്ണമായിട്ട് സ്വന്തമാക്കിയ പരിശുദ്ധമ്മ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മ, ഈ അമ്മയുടെ കൃപ നിറഞ്ഞ സാന്നിധ്യം വിളിച്ചു വരുത്തിക്കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ഇന്ന് നമ്മൾ ഒത്തിരിയേറെ ജപമാലകൾ ചൊല്ലുന്നുണ്ട്. അർത്ഥം മനസ്സിലാക്കി ചെല്ലണം മക്കളെ. ഈ ജപമാലയുടെ ചരിത്രം കൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചോ. അൽബജൻസിയൻ പാഷണ്ഡതയെ പരാജയപ്പെടുത്തിയ ആദ്യത്തെ ഭാഗം, അതോടൊപ്പം തന്നെ ബ്ലാക്ക് പ്ലേഗിനെ പരാജയപ്പെടുത്തിയ രണ്ടാമത്തെ ഭാഗം, അത് രണ്ടും കൂടി കണ്ടിട്ട് ഇന്ന് നമ്മുടെ സഭയെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ലോകത്തെ അതേപോലെ തന്നെ നശിപ്പിക്കുന്ന എല്ലാ തിന്മകളെയും എല്ലാ പൈശാചികമായ ആക്രമണങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ അമ്മയെ വിളിച്ച് അന്ന് ആ ജനം പ്രാർത്ഥിച്ച പോലെ നമ്മളും വിളിച്ച് പ്രാർത്ഥിക്കണം. അത് കണ്ട് പ്രാർത്ഥിക്കണം. ഈ മഹാമാരിയെ കണ്ട് അമ്മയെ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കണം. അതോ അതിനേക്കാളേറെ എളിമപ്പെട്ട് ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്, പ്രമാണങ്ങൾ ലംഘിച്ചിട്ടുണ്ട്, കർത്താവെ കരുണയായിരിക്കണമേ. എന്നിട്ട് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, മഹാമാരി മാറാൻ വേണ്ടിയല്ല പ്രാർത്ഥിച്ച അന്ന്, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് അതിശക്തമായിട്ട് കടന്നു വന്ന് ഇടപെടും. നമ്മുടെ അമ്മ തൻ്റെ മക്കളുടെ നിലവിളി കേട്ടാൽ ഓടി വന്ന് ഇടപെടുന്ന അമ്മയാ. ചരിത്രത്തിൽ നമുക്കറിയാം. അമ്മയെ വിളിച്ച് ആരൊക്കെ എവിടെയൊക്കെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ ജീവിത പ്രശ്നത്തിൽ അമ്മ ഓടി വരും. കാരണം അമ്മയുടെ മക്കളാണ് നമ്മൾ. കുരിശിൻ ചുവട്ടിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ചാവരുൾ അന്ത്യാഭിലാഷം ഈശോ പറഞ്ഞില്ലേ, യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചിട്ട്, അമ്മേ ഇതാ നിന്റെ മോൻ. നമ്മെ ഓരോരുത്തരെയും ആ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് അന്ത്യവചനം, അന്ത്യ അഭിലാഷമായി യേശുവിൻ്റെ. അതുകൊണ്ട് തന്നെ ഈ അമ്മ നമ്മെ ഓരോരുത്തരെയും എന്തുമാത്രം സ്വന്തമായി സ്വീകരിക്കുന്നുണ്ടെന്നറിയോ? നമ്മളതറിയണം. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നമ്മളാരും നഷ്ടപ്പെട്ടു പോകുന്നത് സഹിക്കില്ല. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും രക്തക്കണ്ണീരൊഴുക്കിക്കൊണ്ട് നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുമ്പോൾ, പൗരോഹിത്യങ്ങൾ തകർന്നു പോകുമ്പോൾ, സഭ നശിച്ചു പോകുമ്പോൾ, അനേക മക്കൾ ലോകത്തിൻ്റെ പിന്നാലെ, ജഡത്തിൻ്റെ പിന്നാലെ, പിശാചിൻ്റെ പിന്നാലൊക്കെ പോകുമ്പോൾ കണ്ണുനീരോടും രക്തക്കണ്ണീരോടും കൂടെ ഈ അമ്മ പല ഇടങ്ങളിലും കാണപ്പെടാനും പല മക്കളോടും സംസാരിക്കാനും പല പല സന്ദേശങ്ങൾ കൊടുക്കാനുമുള്ള കാരണം ഈ അമ്മ യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് നമ്മുടെ മാതൃത്വം ഏറ്റെടുത്തു. അമ്മ അതുപോലെ ഇടപെടും, അതുപോലെ നമ്മെ സഹായിക്കും. പക്ഷേ അമ്മയെ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. യോഹന്നാനെ പോലെ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ japamala പ്രാർത്ഥനയൊക്കെ പരിശുദ്ധ അമ്മയെ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ യോഹന്നാൻ സ്വീകരിച്ച പോലെ സ്വീകരിക്കുന്ന പ്രവൃത്തിയാണെന്ന് പറയാം japamala പ്രാർത്ഥന. വീണ്ടും സഭയുടെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ ഈ അമ്മ ശക്തി പ്രകടമാക്കിയ ഒത്തിരിയേറെ ഇടങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ ഈ ലെപ്പാൻഡോ വാർ എന്ന് നമുക്കറിയാം. ലെപ്പാൻഡോ വാർ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എവിടെ നിന്ന് കേട്ട് കാണും. ലെപ്പാൻഡോ വാർ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഏഴാം തീയതി സംഭവിച്ച, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലൂടെ ദൈവം നൽകിയ വലിയ വിജയം ലെപ്പാൻഡോ വിജയം. ചരിത്രം നമുക്കറിയാം. ഒട്ടോമാൻ സാമ്രാജ്യം റോമിനെ കീഴടക്കാൻ വേണ്ടി ടർക്കിയുടെ നേതൃത്വത്തിൽ അലി പാഷ എന്ന് പറയുന്ന ശക്തനായ സൈന്യാധിപൻ്റെ കീഴിൽ വലിയ ഒരു സൈന്യം ഇതാ കടന്നു വരികയാണ്. അങ്ങനെ ലെപ്പാൻഡോ എന്ന സ്ഥലത്ത് വെച്ച് ഇതാ യുദ്ധം നടക്കുകയാണ്. അന്ന് മാർപ്പാപ്പയായിരുന്ന അഞ്ചാം പിയൂസ് മാർപ്പാപ്പ സഹായത്തിനു വേണ്ടി ഒത്തിരിയേറെ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ജർമ്മനിയോട് ആവശ്യപ്പെട്ടു. ജർമ്മനി വന്നില്ല.
ഇംഗ്ലണ്ടിനോട് ആവശ്യപ്പെട്ടു, ഇംഗ്ലണ്ട് വന്നില്ല. പോർച്ചുഗീസ് പല കാരണങ്ങൾ കൊണ്ട് പോർച്ചുഗൽ വന്നില്ല. അവസാനം നമ്മൾ കാണുന്നുണ്ട് സ്പെയിൻ വന്നു, ഓസ്ട്രിയ വന്നു, പിന്നെ കുറച്ച് പേപ്പൽ സ്റ്റേറ്റുകൾ ചേർന്നിട്ട് ഒരു ചെറിയ സൈന്യം. ഈ സൈന്യത്തിൽപ്പെട്ട പല മക്കളും സൈനികരായിരുന്നില്ലെന്നാ പറയാ, സാധാരണ കർഷകരായിരുന്നു പലരും. ഒത്തിരിയേറെ അനുഭവ സമ്പത്ത് സൈന്യ മേഖലയിലില്ല. അങ്ങനെ ഈ വലിയ സൈന്യത്തിനെതിരെ അലിപാഷ എന്ന് പറയുന്ന ഈ ഒട്ടോമാൻ സൈന്യാധിപന്റെ കീഴിൽ അണിനിരന്ന വലിയ സ ഒരു കപ്പൽ സമൂഹം. അന്ന് വെനീസാണ് ഈ മാർപ്പാപ്പയുടെ സൈന്യത്തിനു വേണ്ടി, യൂറോപ്പിൻ്റെ സൈന്യത്തിനു വേണ്ടി കപ്പലുകൾ നൽകിയത് വെനീസ്. അങ്ങനെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കറിയാം പരിശുദ്ധ പിതാവ് ഇങ്ങനെ ആഹ്വാനം ചെയ്തു. ആ സമയത്ത് കുറേ പേര്, ഇത്രയും പേരൊക്കെ രാജ്യങ്ങൾ കടന്നു വന്നു, ഒരു സൈന്യം രൂപീകരിച്ചു. ഓസ്ട്രിയക്കാരനായ ജോൺ ആയിരുന്നു ഈ സൈന്യത്തിന് നേതൃത്വം കൊടുക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. മാർപ്പാപ്പ ഹോളി ലീഗ് എന്ന സൈന്യത്തിന് പേരിട്ട് ഓസ്ട്രിയക്കാരനായ ജോണിൻ്റെ നേതൃത്വത്തിൽ ഈ വലിയ സൈന്യത്തെ നേരിടുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. ആ പോകുന്ന സമയത്ത് പരിശുദ്ധ പിതാവ് റോമിലുള്ള വിശ്വാസികളോട് മുഴുവൻ ആഹ്വാനം ചെയ്തു. സമയത്തിൻ്റെ അവസ്ഥ, കാര്യത്തിൻ്റെ ഗൗരവം, അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ, ഇതെല്ലാം മനസ്സിലാക്കി കൊടുത്തിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു, എല്ലാ ദേവാലയങ്ങളും രാവും പകലും തുറന്നിടുക. എല്ലാ ദേവാലയങ്ങളും രാവും പകലും തുറന്നിടുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പരിശുദ്ധ ജപമാല ചൊല്ലി എല്ലാ മക്കളും പ്രാർത്ഥിക്കാനുള്ള വലിയ ആഹ്വാനം പരിശുദ്ധ പിതാവ് നടത്തുകയാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് ജനം മുഴുവനും ദേവാലയങ്ങളിൽ തടിച്ചുകൂടി. പരിശുദ്ധ അമ്മയെ വിളിച്ച്, ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും, മരണം മുമ്പിൽ നിൽക്കുക, ഇപ്പോൾ അതിദയനീയമായ അവസ്ഥയാ. അങ്ങനെ ഈ ജനം ശക്തമായിട്ട് കണ്ണീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓസ്ട്രിയക്കാരനായ ജോൺ ഒരു മരിയ ഭക്തനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാളയിൽ ജപമാല ആലേഖനം ചെയ്ത് അങ്ങനെ വലിയ വിശ്വാസത്തോടുകൂടി മാതാവിനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് യുദ്ധത്തിന് പോവുകയാണ്. നമുക്കറിയാം ചരിത്രം. ശക്തമായ യുദ്ധത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ശക്തി പ്രകടമാക്കിക്കൊണ്ട് ഈ മഹാസൈന്യമെന്നുള്ള ഒട്ടോമൻ സാമ്രാജ്യത്തെ കീഴടക്കി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഈ വിജയം കൈവരിച്ചത്. അന്ന് പരിശുദ്ധ പിതാവ് ആ ദിനത്തിൻ്റെ വിജയത്തെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ഒരു തിരുനാൾ ആരംഭിച്ചു, അവർ ലേഡി ഓഫ് വിക്ടറി, വിജയമാതാവ്. പിന്നീട് ആ തിരുനാളിന് പേര് മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ടു, അവർ ലേഡി ഓഫ് rosary, japamala രാജ്ഞി എന്നുള്ള പേരിട്ടു. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഒക്ടോബർ ഏഴാം തീയതി പരിശുദ്ധ ജപമാലയുടെ തിരുനാൾ സഭയിലേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, അന്നത്തെ ആ കാലഘട്ടത്തിൽ ഈ ഒട്ടോമാൻ സൈന്യത്തിൻ്റെ വലിയ ലക്ഷ്യമാണ് റോം യൂറോപ്പിനെ കീഴടക്കാന്നുള്ളത്. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഈ സൈന്യം കടന്നു വരുമ്പോൾ ഈ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ശക്തമായിട്ട് ദൈവം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് റോം മറ്റു പല പേരിലും അറിയപ്പെട്ടേനെ. നമുക്കറിയാം, കോൺസ്റ്റാന്റിനോപ്പോൾ എങ്ങനെ ഇസ്താംബൂളായി, സിറിയയ്ക്കെന്ത് പറ്റി? പല പല രാജ്യങ്ങളും ഈ അധിനിവേശത്തിൻ്റെ പിടിയിൽപ്പെട്ട് തകർന്നപ്പോ നശിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, അന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവമായ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് സ്വർഗത്തിൻ്റെ ഇടപെടലിലൂടെ വിജയം നൽകി. അതിന് പരിശുദ്ധ അമ്മയെ കാരണമാക്കി ആ ജനം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും ഈ കാലഘട്ടത്തിൽ അധിനിവേശത്തിൻ്റെ ഒരു പൈശാചികത നമ്മൾ ലോകം മുഴുവനിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ മാധ്യമങ്ങളിലൂടെ, ന്യൂസുകളിലൂടെ, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിന് സ്വാധീനം പല മേഖലകളിൽ കടന്നു വരുന്നുണ്ട്. ഈ സമയത്ത് സഭയുടെ പാരമ്പര്യത്തിലേക്ക്, കഴിഞ്ഞകാല ചരിത്രങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇതിൻ്റെ ലക്ഷ്യവും ആത്യന്തികമായ ഫലങ്ങളുമൊക്കെ നമ്മൾ തിരിച്ചറിയണം. അപകടകരമായ, നശിപ്പിക്കുന്ന, കൊല്ലുന്ന, ഇല്ലാതാക്കുന്ന ഒരു പൈശാചിക ശക്തി ഇന്ന് ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ അതിശക്തമാണ്. അതുകൊണ്ട് ഈ ജപമാല പ്രാർത്ഥനയ്ക്ക് വലിയ ആവശ്യകതയുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ജപമാലയുടെ ചരിത്രം, ജപമാലയുടെ ശക്തി, ജപമാലയിലൂടെ സ്വർഗം തന്ന വിജയം നമ്മൾ ഓർക്കണം. ആ ഓർമ്മ നമ്മെ വലിയ വിശ്വാസത്തിലേക്കും പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ ബന്ധത്തിലേക്കും നയിക്കണം. അമ്മയെ വിളിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഒന്ന്, മഹാമാരി. രണ്ട്, അധിനിവേശങ്ങൾ. അനേക മക്കളെ അനേകം രാജ്യങ്ങളിൽ കയറി നശിപ്പിച്ച് ഇല്ലാതാക്കി ആ രാജ്യത്തിലെ വിശ്വാസത്തെ തകർത്ത് ആ രാജ്യത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയെടുക്കുന്ന പൈശാചികത, അതിനുവേണ്ടിയുള്ള അധിനിവേശങ്ങൾ ഇന്ന് കാലഘട്ടത്തിൽ പ്രബലമാണ്, ശക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി ശക്തമായി പ്രാർത്ഥിക്കണം. എന്നാൽ ഇന്ന് നമുക്ക് ദേവാലയങ്ങളൊന്നും തുറന്ന് കിടക്കുന്നില്ല. നമുക്കറിയാം, ഒക്ടോബർ മാസത്തിൽ എല്ലാ പള്ളികളൊക്കെ തുറന്ന് അനേകം ഇടങ്ങളിൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം, ചരിത്രം നമുക്കുണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപതിൻ്റെ ഈ കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് മഹാമാരിയുടെ അവസ്ഥയിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ ദൈവാലയങ്ങളാക്കി മാറ്റണം.
ഇന്ന് അനേകം കൂട്ടായ്മകൾ, അനേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ, അനേകം കുടുംബങ്ങൾ, അനേകായിരങ്ങൾ, ലക്ഷക്കണക്കിന് ജപമാലകൾ ചൊല്ലി ശക്തമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ മഹാമാരിക്കെതിരെ, ഈ അധിനിവേശങ്ങൾക്കെതിരെ, ഈ പിശാചിന്റെ പ്രവർത്തികൾക്കെതിരെ, കൊല്ലുന്ന, നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന തിന്മകൾക്കെതിരെ, സാത്താന്യ പ്രവർത്തികൾക്കെതിരെ നമ്മൾ അമ്മയോട് ചേർന്ന് ശക്തമായിട്ട് യുദ്ധം ചെയ്യേണ്ടതിൻ്റെ വലിയ ആവശ്യകത തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഒരു മഹാസൈന്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒക്ടോബർ പുണ്യദിനങ്ങളിൽ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ചരിത്രം മനസ്സിലാക്കുക. മാതാവ് ഇടപെടും, മാതാവ് ഇടപെടും. പക്ഷേ ഒരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിലേക്ക് അടുക്കണം. മാതാവ് എവിടെ പ്രത്യക്ഷപ്പെട്ടാലും മാതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ അവൻ പറയണ പോലെ ചെയ്. കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് എന്താ പറഞ്ഞേ? അവൻ പറയണത് ചെയ്. അവൻ പറഞ്ഞ വചനമുണ്ട്, അവൻ തന്ന കൽപ്പനയുണ്ട്, അവൻ തന്ന പ്രമാണമുണ്ട്, അവൻ തന്ന കൂദാശയുണ്ട്. അവൻ പറഞ്ഞത് എന്താണോ അത് ചെയ്യണം. ആ പരിചാരകർ നമ്മൾ കാണുന്നുണ്ട്, അവർ ആ ഭരണികൾ വക്കോളം നിറച്ചു. വക്കോളം നിറയ്ക്കാന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞത് അതിൻ്റെ പൂർണ്ണതയിൽ അല്പം പോലും ഗ്യാപ്പില്ലാതെ വക്കോളം നിറച്ചു. വലിയൊരു ആധ്യാത്മികത അവിടെയുണ്ട് മക്കളെ, വലിയൊരു ആധ്യാത്മികത. യേശു പറഞ്ഞത് അതേപടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും, നഷ്ടങ്ങൾ ഇല്ലാതാകും, ഇല്ലായ്മകൾ നികത്തപ്പെടും, കർത്താവിൻ്റെ ശക്തി അവിടെ പ്രകടമാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ കാര്യകാരണ സഹിതം അവസ്ഥകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അന്ന് ബ്ലാക്ക് ഡെത്തിനെ പരാജയപ്പെടുത്തി ജീവന്റെ സമൃദ്ധിയിലേക്ക് ആ ജനത്തെ നയിച്ചതുപോലെ അവിടെ വർഷങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി വർഷങ്ങളെടുത്തു. ആദ്യ ഭാഗത്ത് അഹങ്കരിച്ചു, വാശി പിടിച്ചു, ദൈവത്തെ പഴിച്ചു. അങ്ങനെ ഒരു തലം ഇന്നും ആ ഒരു തലത്തിൽ അനേകം മക്കളുണ്ട്. ഇത്രയുമായിട്ടും ദൈവത്തിലേക്ക് തിരിയാൻ പറ്റാതെ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഒരു ടോക്കിൻ്റെ അടിയിൽ മെസ്സേജ് വിടാണ്, എന്നിട്ടും ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണോ? ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു മറുപടി വിട്ടു, മനുഷ്യൻ എളിമപ്പെട്ട് പാപത്തെ വിട്ടുപേക്ഷിച്ച് അഹങ്കാരത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തിലേക്ക് വരുന്നിടത്തോളം കാലം ഈ മഹാമാരി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്ന് അവൻ്റെ ജീവിതത്തിൽ നിലനിൽക്കും. അപ്പം അദ്ദേഹം പറയാണ്, still you are believing that God is existing, ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കണോ? അപ്പം എന്നോട് അപ്പം ഞാൻ പറഞ്ഞു, who created U, നിന്നെ ആര് സൃഷ്ടിച്ചു? അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും. പിന്നെ ഞാൻ ആ മനുഷ്യൻ അധികം സംസാരിക്കാൻ പോയില്ല. ഇപ്പോഴും അഹങ്കരിച്ച് അപ്പനും അമ്മയും എവിടെ നിന്നുണ്ടായി?
ബീജം എവിടെ നിന്നുണ്ടായി? അണ്ഡം എവിടെ നിന്നുണ്ടായി? ആരുണ്ടാക്കി? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതിനൊക്കെ ഒരു സൃഷ്ടാവുണ്ട്, ഒരു പരിപാലകനുണ്ട്, ഒരു നിയന്താവുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇതൊക്കെ മറന്നിട്ട് അഹങ്കാരം. ആ ജനം എളിമപ്പെട്ട് വന്നപ്പോൾ അമ്മയുടെ മധ്യസ്ഥത്തിൽ ആ പരിശുദ്ധ മറിയമെന്നുള്ള പ്രാർത്ഥന ഈ ഒരാ ഒരു പശ്ചാത്തലത്തിൽ ശരിക്കും ധ്യാനിച്ച് പ്രാർത്ഥിച്ചോ, ഭയങ്കര പവറാ. എളിമപ്പെട്ട് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അവിടെ ഇടപെടാണ് ദൈവം. അവിടെ ദൈവം ഇടപെട്ടു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ എളിമപ്പെടണം, പശ്ചാത്തപിക്കണം, അഹങ്കാരം വിടണം, ദൈവത്തിലേക്ക് അടുക്കണം, വചനത്തിലേക്ക് അടുക്കണം, അവൻ പറയണ പോലെ ചെയ്യണം. എന്നിട്ട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് മഹാമാരിയെയും അമ്മയുടെ മധ്യസ്ഥത്തിൽ പരാജയപ്പെടുത്തും ദൈവം. ഏത് ശത്രുവിനെയും അമ്മയുടെ മധ്യസ്ഥത്തിൽ സ്വർഗത്തിൻ്റെ ഇടപെടലിലൂടെ പരാജയപ്പെടുത്തും. തൻ്റെ മക്കളെ, തൻ്റെ സഭയെ, തൻ്റെ കുടുംബങ്ങളെ, തൻ്റെ രാജ്യത്തെ ദൈവം സംരക്ഷിക്കും. ഉദാഹരണം പോളണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ദൈവിക ജ്ഞാനത്തിൽ സംരക്ഷണം ഏർപ്പെടുത്തി ആ രാജ് ആ രാജ്യത്തിൻ്റെ അധികാരിയും ജനങ്ങളും ഇന്ന് ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ഭീകരപ്രവർത്തനമില്ല, അവിടെ അക്രമമില്ല, അവിടെ തിന്മയില്ല, അവിടെ സമാധാനമുണ്ട്, അവിടെ സ്വസ്ഥതയുണ്ടെന്ന് ആ രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ പ്രഘോഷിച്ചത് കേട്ടപ്പോൾ the power of the rosary, ജപമാലയുടെ ശക്തി, അമ്മയുടെ ശക്തി, ക്രിസ്ത്യാനിയുടെ ശക്തി, ഈ ജപമാലയുടെ ശക്തിയാണ് ഈ ഒരു അഭിഷേകം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഒത്തിരിയേറെ തിരിച്ചറിവുകളിലൂടെ അങ്ങ് ഞങ്ങളെ ഈ കാലഘട്ടത്തിൽ പഠിപ്പിക്കുമ്പോൾ അങ്ങയുടെ തിരുവചനം മനസ്സിലാക്കുവാനും ജപമാലയുടെ ശക്തി തിരിച്ചറിയുവാനും അമ്മയുടെ കൂടെ വസിക്കേണ്ട ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളെ നശിപ്പിക്കുന്ന ശത്രുക്കൾ, ഞങ്ങളെ തകർക്കുന്ന ആധിപത്യങ്ങൾ, ഞങ്ങളെ കൊല്ലു ഞങ്ങളെ കൊല്ലുന്ന തകർക്കുന്ന മഹാമാരികൾ, ഇതെല്ലാം കർത്താവെ നിറയപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെ ചരിത്രം പഠിച്ചുകൊണ്ട് അനുഭവത്തിലൂടെ ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും അതിനുവേണ്ടി എളിമപ്പെടുവാനും പശ്ചാത്തപിക്കുവാനും ദൈവമേ അങ്ങയിലേക്ക് തിരിയുവാനും വേണ്ട വലിയ കൃപ സകല മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുശരീര രക്തങ്ങളോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഇപ്പോൾ ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല ജപമാലകളിലേക്കും ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമയോടെ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.